അമ്മ ഇപ്പോൾ എവിടെയാണ് നമ്മളുള്ളത്?
നമ്മളുള്ളത് മൂന്നാറിലാണ്.
മൂന്നാറിൽ.
മൂന്നാറ് നമ്മളുടെ പ്രൊജക്റ്റ് മാങ്കുളം എന്നുള്ളൊരു സ്ഥലത്താണ് നമ്മുടെ പുതിയ പ്രൊജക്റ്റ്.
എന്നോട് ആൾക്കാർ ചോദിക്കലില്ല അവിടെ വന്ന് ചെയ്യോ ഇവിടെ വന്ന് ചെയ്യുമോ എന്ന്. അവരോട് എന്താ പറയാനുള്ളത്?
നമ്മൾ എല്ലായിടെയും വന്ന് ചെയ്യും. നമുക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ വെള്ളം വഴി കറണ്ടും നമ്മുടെ വർക്കേഴ്സിനൊരു താമസ സ്ഥലവും തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലായിടെയും വന്ന് ചെയ്യും.
പക്ഷെ അങ്ങനെ അങ്ങോട്ട്
പക്ഷേ കേരളത്തിൻ്റെ പുറത്തേക്ക് നമ്മൾ പോകാനിപ്പോൾ താല്പര്യപ്പെടുന്നില്ല. കാരണം കേരളത്തിൽ തന്നെ നമുക്ക് അത്യാവശ്യം വർക്കുകളുണ്ട്.
അങ്ങനെ ഇപ്പോൾ എല്ലാവരും വിളിച്ചാൽ ഫോ ഒറ്റ ഫോൺ വിളിയിൽ നമ്മളങ്ങനെ സൈറ്റ് പോയി കാണാനോ അല്ലെങ്കിൽ ഏ
അതുകൊണ്ട് അതൊന്നുമില്ല, അങ്ങനെ നമ്മളങ്ങനെ പോവില്ല. നമ്മളെ വർക്ക് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മുടെ രീതിയിൽ ചെയ്യണമെന്ന് നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ സൈറ്റിലേക്ക് വരിക.
അവർ ബുക്ക് അങ്ങനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോവോ?
പോവില്ല. ഒരു ബുക്കിംഗ് ഒക്കെ ഉണ്ട് നമുക്ക്,
അല്ല, ഈ ഇങ്ങനെ അങ്ങനെ പറയുമ്പോൾ ആൾക്കാർ ഇനി പൊക്കം വന്നിട്ട് സൈറ്റ് കാണാൻ പറയില്ലേ?
ഒരു ബുക്കിംഗ് ഒക്കെ ഉണ്ട്.
അങ്ങനെ ഇതാണ് ഇപ്പോൾ നമ്മൾ മൂന്നാറിൽ ചെയ്യാൻ പോണ റിസോർട്ട് പണിയാനാണ്. അപ്പോൾ റിസോർട്ട് പണിയാനുള്ള ഈ ഒരു കാണുന്ന ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ അത് പ്ലാൻ ചെയ്തിരുന്നത്.
ഇപ്പൊ നീ കാട്ടിൽ കൂടി ഇറങ്ങി വരണ എന്തുണ്ട്?
അപ്പോൾ ഇപ്പോൾ നമ്മൾ അവിടെ പ്ലോട്ട് ലെവൽ ചെയ്യാനൊക്കെ ആയിട്ട് രണ്ട് ദിവസം അവിടെ പോയി നിന്ന് പ്ലോട്ടൊക്കെ ലെവൽ, ആദ്യം വേറൊരു സ്ഥലത്തായിരുന്നു കോളം ഫുട്ടിങ്ങൊക്കെ ഇട്ട് ചെയ്യാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ അതൊക്കെ ഒരുപാട് എക്സ്പെൻസ് ആവും. അപ്പോൾ നമ്മൾ കറക്റ്റ് തറ ഇട്ടിട്ട് ചെയ്യണ രീതിയിൽ തന്നെ, അതായത് പ്ലിന്ത് ഇട്ടിട്ട് ചെയ്യണ രീതിയിൽ ചെയ്യാനുള്ള ഒരു സ്ഥലത്തേക്ക് ആക്കിയിട്ട് നമ്മൾ മാറ്റിയതാണ്.
അതെ അതെ
അങ്ങനെ മാറ്റണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? സ്ഥലം ഇഷ്ടം പോലെ വേണം.
അതെ അതെ ഇത് നമ്മുടെ ക്ലയൻറ്റിന് സ്ഥലം ഒരുപാട് സ്ഥലമുണ്ട്.
അവിടെ സ്ഥലമുണ്ട്, ആ പതിമൂന്ന് ഏക്കറുടെ അടുത്ത് സ്ഥലമുണ്ട്.
അതെ,
അപ്പോൾ അത് പെർമിറ്റുള്ളതാണ്. അപ്പോൾ അത് ഒരു ഒരുപാട് ഇതായിട്ട് അവർക്ക് വില്ലയ്ക്ക് അല്ല റിസോർട്ട് ആ റിസോർട്ടിന് ഓൾറെഡി അവർ അവരെ അവരേതാ അവരേതായ തിരക്ക് കാരണം കൊണ്ട് ഡിലേ ആയി.
നമുക്ക് ഇരുപത്തിരണ്ടോളം റിസോർട്ടിന് അവർ പെർമിറ്റ് എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മളെ പോലത്തെ ഒരാളെ കിട്ടാനും അതുകൊണ്ടൊക്കെ ഒരു ഡിലേ ചെയ്താണ്.
അതെ അതെ, അവർ ഒരുപാട് തരത്തിൽ നോക്കി. ഇത് ഒരുപാട് വർഷങ്ങളായിട്ട് അവരുടെ മനസ്സിലുള്ള പ്രൊജക്റ്റാണ്. അപ്പോഴാണ് അവർക്കൊത്ത ഒരാളെ കിട്ടിയത്.
ഇപ്പം എന്തിനാ ഈ പാറപ്പുറത്ത് കയറിക്കണേ അറിയോ? എന്നോട് എന്തിനാ ഇപ്പോൾ പാറപ്പുറത്ത് കയറാൻ പറഞ്ഞത്?
നല്ലൊരു നല്ലൊരു വൈബുള്ള ഒരു സ്ഥലം കാണിച്ചു തരാമെന്ന് ആ ചേട്ടൻ പറഞ്ഞുകൊണ്ട് കയറിയിരുന്നതാ.
പക്ഷെ ഞാൻ അതിനല്ല കയറിയത്.
അപ്പം കത്തി
ആ നമ്മൾ കയറിയത് ഇപ്പം നിങ്ങൾ അമ്മു ഞാനൊക്കെ കയറി നിൽക്കണ ഈ പാറ ഒരു ആറ് മാസത്തിൻ്റെ ഉള്ളിൽ അതേപോലത്തെ നല്ലൊരു ഹണിമൂൺ കോട്ടേജാക്കി മാറ്റും ഞങ്ങൾ.
നമ്മളെന്നെ കല്യാണം കഴിഞ്ഞ് കുറേ ആയില്ലേ, അങ്ങനെ ഇനി വരുന്നവർക്ക്.
ആ നമ്മളതല്ല, ഇനി കല്യാണം കഴിക്കണ ആൾക്കാരത്. ഏ ആ നമുക്ക് ഇനി വേണമെങ്കിൽ കല്യാണം കഴിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കാമല്ലോ. ഇപ്പോൾ ഇപ്പോൾ അറുപത് അറുപത് വയസ്സൊക്കെ ആയിട്ടും കഴിക്കുന്നുണ്ട്. ഇതിപ്പോൾ പതിമൂന്നല്ല തന്നെ സഹിക്കാൻ തുടങ്ങിയിട്ടായിട്ടുള്ളൂ, ഇനിയും കഴിക്കാം. അങ്ങനെ നമ്മൾ വർക്കുകളൊക്കെ തുടങ്ങി. വർക്കുകൾ അതായത് ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് നമ്മൾ കോളം ഫൂട്ടിങ്ങിലാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. കോളം ഫൂട്ടിങ്ങൊക്കെ ഇട്ടിട്ട് മൂന്നാർ പോലത്തെ ഒരു സ്ഥലത്ത് ചെയ്യുമ്പോൾ നല്ല എക്സ്പെൻസ് വരും. അപ്പോൾ ഇവർക്ക് ഒരുപാട് പ്ലോട്ട്, അതായത് പ്ലോട്ട് ഏരിയ ഒരുപാടുള്ളതുകൊണ്ട് നമ്മൾ നമ്മളേതായ സജഷൻ അതിന് വേണ്ടിയിട്ടാണ് അവർ നമ്മളങ്ങോട്ട് വിളിച്ചിട്ട് രണ്ട് ദിവസം അവർ ഫുൾ ഫാമിലി ആയിട്ട് അവിടെ ഉണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ഞങ്ങൾ ആ തോട്ടത്തിൽ പോയി എവിടെയാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ചെരിഞ്ഞ സ്ഥലത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു റിസോർട്ട് കെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബേസ്മെൻറ്റിനൊക്കെ നല്ലൊരു എക്സ്പെൻസ് വരും. അപ്പോൾ അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവില്ല.
ഉം.
പിന്നെ റിസോർട്ടൊക്കെ ആകുമ്പോൾ അതിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമൊക്കെ ആകുമ്പോൾ നമുക്ക് ഒറ്റയടിക്ക് എന്തായാലും നോക്കിയാൽ മനസ്സിലാവില്ലല്ലോ.
അതില്ല.
അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ നമ്മൾ ഏരിയ സ്ക്വയർ ഫീറ്റിനനുസരിച്ചിട്ട് എവിടെയാണ് പറ്റിയ പ്ലോട്ട് നോക്കിയിട്ട് നമ്മൾ ആ പ്ലോ ആദ്യം ഇതിനെ ഇതായിരുന്നു റോഡ്.
ഉം.
ഇപ്പം നമ്മളെന്ത് കാട്ടി, നമ്മളത് പ്ലോട്ട് ഏരിയ ആക്കിയിട്ട് നമ്മൾ റോഡ് മാറ്റി വെട്ടി. ഇതൊക്കെ സ്ഥലം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, അല്ലാണ്ട് അഞ്ച് സെൻറ്റ് സ്ഥലത്ത് നമുക്ക് ഈ പരിപാടി പരിപാടി നടക്കില്ല.
അതെ, ആ അഞ്ച് സെന്റ് സ്ഥലത്ത് ആരാന്റെ സ്ഥലം കണ്ടിട്ട് പരിപാടി നടക്കൂല.
ഇതിപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഏരിയ, ആ കാണുന്ന റിസോർട്ടൊക്കെ അപ്പുറത്തെ സൈഡിലാണ്. ആ റിസോർട്ട് കഴിഞ്ഞിട്ടുള്ള കംപ്ലീറ്റ് ഉള്ള ഈ ഒരു ഏരിയ ഇവർ ഈ പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് അവിടെ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ പ്ലാൻ ചെയ്യാം. നമ്മളവിടെ ചെയ്തു. ഇതിപ്പോൾ റോഡ് വേറെ പുതിയ റോഡ് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഇവിടെ ഒരു പണ്ടൊരു വീടുണ്ടായിരുന്നതാണ്. അതായത് ഇവർ ഈ പ്രോപ്പർട്ടി മേടിക്കണ സമയത്ത് പണ്ടത്തെ കാലത്ത് അവിടെ താമസം ഉണ്ടായിരുന്നതാണ്.
ഉം. ആ, വ- ഉണ്ടായിരുന്നില്ലേ?
അതാണ് അവിടെ കറണ്ടും എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഉം.
ഇപ്പോൾ ആ വീട് നിൽക്കുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മളിപ്പോൾ പുതിയ ചെയ്യാൻ പോണ ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു റിസോർട്ട്.
റിസോർട്ട്.
അതായത് വൺ ബി എച്ച് കെ ആണ്, സാധാ സിംഗിൾ റൂമല്ല. ഏകദേശം ഒരു എഴുന്നൂറ് സ്ക്വയർ ഫീറ്റോളം ഒരു വൺ ബി എച്ച് കെ വരുന്നുണ്ട്.
ഉം. അതിന് താഴെ രണ്ട് രണ്ടെണ്ണം ലിവിങ് റൂം വിത്ത് ഡൈനിങ് എല്ലാം ആയിട്ട്, മുകളിലും അതേപോലെ.
താഴെ രണ്ട്, മുകളിൽ രണ്ട്. ആ അങ്ങനെ നമ്മൾ പ്ലോട്ടെല്ലാം സെറ്റ് ചെയ്ത് റോഡ് പുതിയ റോഡ് വെട്ടി. ഈ റോഡ് ഇപ്പുറത്തെ സൈഡിലായിരുന്നു ഫസ്റ്റ് നമ്മൾ നടന്നു വന്നിരുന്നത്. ഇപ്പോൾ ഓൾറെഡി പ്ലോട്ടായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇപ്പുറത്ത് റോഡ് വെട്ടി. കാരണം ഇതിങ്ങോട്ട് ആ താഴത്തെ ഒരു ചോല വരെ വരെ ഉണ്ട്. അതായത് ഇതിൻ്റെ ഇതൊരു മലയുടെ സൈഡാണ്, ഇതിൻ്റെ അടി വരെ പിന്നെ അതേപോലെ അങ്ങോട്ട് ചെരിഞ്ഞ് കയറി നിൽക്കണ ഒരുപാട് ഏരിയ ഉണ്ട്. അതായത് ഇപ്പോൾ ഈ കാണുന്ന അപ്പുറത്തെ സൈഡിലത്തെ ഇതൊക്കെ അല്ലേ, ഇതൊക്കെ ഈ പ്ലോട്ടിൽ പെട്ടതാണ്. ഞങ്ങൾക്ക് തന്നെ ഫുള്ളായിട്ട് കാണാനുള്ള ഒരു ഇത് കിട്ടിയിട്ടില്ല. കാരണം ഈ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ട് ദിവസം അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഫുൾ ഇറങ്ങി കാണാൻ നമുക്കും പറ്റിയിട്ടില്ല. പത്ത് പതിമൂന്ന് ഏക്കർ നടന്ന് കാണണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സമയം വേണ്ടേ.
അതെ അതെ.
അപ്പോൾ അത് നമ്മൾ വർക്കൊക്കെ ചെയ്യണ സമയത്ത് നമുക്ക് അടുത്ത അടുത്ത അതായത് ഇതിപ്പോൾ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫസ്റ്റ് എന്നുള്ള രീതിയിൽ നമ്മളൊരു മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഇപ്പോൾ ചെയ്യണം. അതായത് നാല് വൺ ബി എച്ച് കെ.
ആ,
അപ്പോൾ ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റ് ഇപ്പോൾ ചെയ്യണം. അതിന് വൺ ബൈ വൺ ആയിട്ട് ചെയ്യാനാണ്. അല്ലാണ്ട് ഇപ്പോൾ നമ്മളൊരു പ്രൊജക്റ്റ് എല്ലാ ഇതും പാടെ എല്ലാം ചെയ്തിട്ടൊരു പ്രൊജക്റ്റ് ആക്കുമ്പോഴേക്കൊരു വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും.
അവർക്ക് നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് വരും.
അപ്പോൾ ഇത് വൺ ബൈ വൺ ആയിട്ട് ചെയ്യുമ്പോൾ നമുക്കും കുറച്ച് സുഖമാണ്. കാരണം നമുക്കിപ്പോൾ അത്രയും വലിയൊരു പ്രൊജക്റ്റിൽ പോയിട്ട് ഇൻ ഇൻവോൾവ് ആവാനുള്ള ടൈമില്ല.
ഇൻവോൾവ് ആവാൻ പറ്റില്ല.
കാരണം നമ്മൾക്ക് വേറെയും ബുക്കിംഗ് ഉണ്ട്, വേറെ കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്.
ഇപ്പം അല്ലാതെ വീടുകൾ ബുക്കിംഗ് ഉണ്ട്.
അപ്പോൾ ഇതിലിപ്പോൾ ഇരുപത്തിരണ്ടെണ്ണം ഇവരൊപ്പം ചെയ്യണമെന്ന് പറഞ്ഞാലും അങ്ങനെ ഒരുപാട് വർക്കുകൾ നമുക്ക് വന്നിരുന്നു. നമ്മളൊക്കെ അതൊന്ന് ഒഴിവായതാണ്. കാരണം നമ്മൾ ഓരോരുത്തരത് വിളിച്ച് ബുക്ക് ചെയ്യുമ്പോൾ അപ്പോൾ ഇങ്ങനത്തെ ഒരു വലിയ പ്രോജക്റ്റിൽ നമുക്ക് പോയിട്ട് ഇൻവോൾവ് ആകാൻ പറ്റില്ല. ഈ കാണുന്ന പാറയുടെ മുകളിലും നമ്മൾ പ്ലാൻ ഉണ്ട് കേട്ടോ.
ഉം.
ഇനി നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ പാറ കട്ട് ചെയ്യുന്ന ആൾക്കാർ, അതായത് ഇപ്പോൾ ചെയിൻസോ വെച്ചിട്ട് പാറ കട്ട് ചെയ്യുന്നുണ്ട് ഉണ്ടെങ്കിൽ നമുക്കവിടെ ഒരു നാ അഞ്ച് പാറ ഉണ്ട്.
ആ, അതെ അതെ. കട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. കഴിഞ്ഞു.